കെട്ടിനെ ിട്ട് അതിന്റെ ഉള്ളിൽ കോട്ടകൾ വെച്ച് കിടന്നിറങ്ങിയ സമൂഹം ആ സമൂഹത്തെ വാ ഭൂമിയെ ഉറങ്ങു തുള്ളിയിട്ട് നശിപ്പിച്ചിറങ്ങനെയാ അതിന്റെ ഒരേ ഒരു കാരണമേടാ ആ സുന്ദരിയായ രണ്ട് രണ്ട് പെൺകുട്ടികളെ സമീപിച്ചിട്ട് കൊന്നു തന്നാൽ ഞങ്ങളെ ഈ വെളുത്ത വെളുത്ത നിന്റെ തരാമെന്ന് തൊലി പെണ്ണുങ്ങളുടെ ശരീരം അവരെ െ സമീപിച്ചിട്ടുണ്ടെങ്കിൽ കാലഘട്ടത്തിൽ ഭൂമി ഉറഞ്ഞു ആ തുള്ളിയനും ഭൂമിയുടെ ഉറഞ്ഞു തുള്ളിന്റെ ഉള്ളിൽ ചത്തു വരച്ചു പോയത് എന്തേ സഹോദരങ്ങളെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഭൂമി കാണുകയല്ലേ നാം ചെയ്തതെല്ലാം ഭൂമി കാണുകയല്ലേ എങ്ങനെയാ ഭൂമിക്ക് ക്ഷമിക്കാൻ കഴിയുക

ചിന്തിച്ചോളി നൽകട്ടെ ഭൂമിയുടെ രണ്ടാമത്തെ പ്രത്യേകത കുറാൻ പറയും അള്ളാഹു മനസ്സിന് അഹങ്കാരമൊക്കെ മാറ്റി തരട്ടെ ആരാണ് പറഞ്ഞു ആകാശത്തിന് മഴ വർഷിപ്പിച്ചവനായ എന്റെ അള്ളാഹ് ഇനി ഭൂമി കരയണ സമയം എല്ലാം എല്ലാരും പറയാം ഭൂമി തുള്ളണ സമയുണ്ട് ഭൂമി കരയണ സമയമുണ്ട് ഭൂമി എതിരെ വേളുകൊണ്ട സമയമുണ്ട് അള്ളാഹു മൂന്ന് സമയവും നമുക്ക് നന്നാക്കി തരട്ടെ അള്ളാഹു നമ്മുടെ സ്വീകരിക്കട്ടെ ഈ ഒരു നിശബ്ദം നമുക്ക് നിശ്ശബ്ദം എത്രയും വയസ്സായ ആളുകൾ ഉണ്ടാവും എല്ലാവരും നിശബ്ദമായി നിശ്ബബ്ദമായി കബൂലാക്കട്ടില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഭൂമിയുടെ കാര്യത്തിൽ അഹങ്കാരം പറഞ്ഞവനെയാണ് ഭൂമി എന്ത് ചെയ്തത് ആകാശത്തു നിന്ന് കടവർഷിപ്പിക്കുന്നവൻ എന്റെ എന്ന് പറഞ്ഞു മൂസ നബി മൂസ എന്നാലും നിന്റെ അള്ളാഹുക്കു മേലെ ഞാനെ അള്ളാഹക്കു മേലെ വളർന്നമാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ അള്ളാഹും നേരെ വളഞ്ഞമാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഇവിടെ ഒന്നുമോനെ ഈ സമ്പത്തും ഈ അഹങ്കാരം ഓരോരുത്തരെയും തുണച്ചിട്ടില്ല എന്ന് തുണയ്ക്കും ആ ഒരു അഹങ്കാരം ആർക്കും നമുക്ക് ഇച്ചിരി പച്ച പണം ഇങ്ങോട്ട് ഒരു എ ടി എം കാർഡ് ഇട്ടാലേ പെട്രോൾ ഡോളറിൻ്റെ കുറെ ഉച്ചിഷ്ടം ഗൾഫിൽ നിന്ന് വന്നു ഇവിടെ കുറച്ച് പണവും നമുക്ക് എ ടി എം കാർഡ് ഇട്ടാൽ കിട്ടി സർവ്വ പെണ്ണിന്റെ കയ്യിൽ എ ടി എം കാർഡ് ഉണ്ട് സർവ്വ ആണിന്റെ കയ്യില് എ ടി എം കാർഡ് കൊണ്ടെ ഇട്ടാൽ കിട്ടും പച്ചപ്പളത്തിൻ്റെ നോട്ടുണ്ട് മൂസ നിന്റെ അമ്മാരെ ഞാനാന്ന് പറഞ്ഞ ചെറു എന്താ നിന്റെ അമ്മാള ഭൂമി വേണ്ട ഭൂമിയാരുടേതാ ഭൂമിയാരുടെ ഞാൻ പോട്ടേന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഈ നൈല് പോലും പോലും ഒടുങ്ങുന്നത് ഞാൻ എന്ന് ഈ പോലെ

ആയിരം പണിക്കെട്ടിൽ പരിപൂർണവചനകളായ പെൺകുട്ടികൾ അവരുടെ മാറിടത്തിൽ പിടിച്ചിട്ടാണ് മുന്നോട്ട് കയറുന്നത് അറിയുന്നു എവിടെയാ മനസ്സിയാ മനസ്സില അന്ന് വേണ്ട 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 വേണ്ടി പണത്തിന്റെ അഹങ്കാരം വേണ്ട അഹങ്കാരത്തിന്റെ ഗർവ് വേണ്ട ആകാശ ഭൂമികളുടെ തദവീരം നടക്കുന്ന തമ്പുരാനുണ്ട് ആ തമ്പുരാനെ കോവിപ്പിക്കരുത് സഹോദര

മരിക്കുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞ ചെങ്കടലിന്റെ പൊട്ടിക്കിരഞ്ഞ ഉപ്പുകൾ കടന്ന ചങ്ക ിൽ അഹങ്കാരത്തോടെ ആ ഭൂമി തന്നെയാണ് കൈകാര്യം ചെയ്തത് പിന്നീന്ന് കാശമ ചുമൊട്ടു വിട്ട കൊട്ട പറ ഈ പാട്ട് കേട്ടിട്ടില്ല പൊട്ടാ നീ മുന്തോര പിന്നീന്ന് കാത്തോരുത്തൊട്ടിൻകൽ കണ്ണടച്ചാൽ ഇരുറാമ പൊട്ട സ്വന്തം തെളി ചാൽ പടുറാമ പൊട്ട നട്ടാർഹ് നെല്ല് പിളയൂമ പൊട്ട നാരായം വിട്ടുറ്റൂമോ പൊട്ട നോക്കിക്കേ അക കണ്ടുറന്നൊന്ന് നോക്കിക്കൂടാ ഉൾസാര മാുറങ്ങാമോ കേടാ അകക്കുൾ തുറക്കുൽ അടക്കല്ലേ മാടാ മൂടിട്ട ചെപ്പിൽ മുത്തുണ്ട് കേടാ പാടിപ്പിടിക്കുന്ന മലബാറിലെ കുട്ടികൾ കുട്ടികള് മക്കളാണെങ്കില് ലോകത്തിലെ സാമ്രാജ്യത്വത്തിലൂടെ നെന്തി വിരിച്ചു പറഞ്ഞ പൈസ അധികം അറബിക്കടലിന്റെ വേശിക്കടലിന്റെ കടത്തിയിട്ട് വിട്ട മക്കളാണെങ്കിൽ പൊന്നു മക്കളാണെങ്കില് ലോകത്തുള്ള കുറ്റി നാട്ടത്തില് ഏറെക്കെ പെണ്ണു തുണി പിഞ്ഞാടി ആരും അത് കാണുന്നതിനപ്പുറം ധൈര്യമുണ്ട് അതിനൊക്കെ മലബാറിലെ ആ നട്ടമുള്ള ആൺകുട്ടി പാടി നോക്ക് അല്ലാടെ ഞാൻ കിട്ടിയ പെണ്ണിനി ചന്തമാനത്തു ഗസറാണെങ്കിൽ പറയാൻ പറ്റൂ ചന്തത്തിന് ഗസറായി പോയാലേ പിന്നെ അത് വെടി പറയാം ഉണ്ടെങ്കിൽ തന്നെ പറയാൻ പറ്റൂ എന്താ സഹോദരൻ അതുകൊണ്ട് കിട്ടിയത് ആവാസത്തിന്റെ നാട് ആവാസത്തിന്റെ അശ്ലീലതയുടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പാടി നോക്ക് ശരി നീ ആരാടാ മനുഷ്യ നീ ആരാടാ പറയാപ്പോഴൊന്നും പോകാൻ പറ്റൂല ഈ പണത്തിന്റെ പേര് നീ എന്ത് നെന്തു വിരിച്ചിട്ടുണ്ടായി ഇതിനേക്കാണ് ആഡിയവന്മാരുണ്ടായിരുന്നത് എന്ത് ചെയ്യേ പള്ളിക്കാട്ടിലെ മണ്ണിനോട് എതിച്ചു നോക്ക് അരിസ്റ്റോട്ടിൽ അടങ്ങിയതും അവിടെയാ നെപ്പോളിയൻ അടങ്ങിയതും അവിടെയാ പുറകിൽ വന്നിട്ട് റോക്കറ്റ് വെച്ച് വച്ചാൽ നെപ്പോളിയൻ തിരിഞ്ഞു നോക്കില്ല അത്രയും വലിയ നീരശൂര പരാക്രമിയാ നെപ്പോളിയൻ ഓണപ്പാട്ട് പക്ഷെ ആ നെപ്പോളിയൻ പൂച്ചയെ പേടിയായിരുന്നു ചരിത്രം പുറകിൽ ബോംബിട്ട് ബോം വിട്ടാൽ എപ്പോളിയും തിരിഞ്ഞോക്കൂല ആ നെപ്പോളിയൻ പൂച്ചയെ പേടിയായിരുന്നു എന്റെ ചരിത്രം സഹോദരങ്ങളെ ആ മനുഷ്യനും മരുന്നും കിടന്നു ഫറോവയും കടവയും കിടന്നു ശരിക്കും ചിലയിടത്ത് അങ്ങനെ ഫായാണ് ലക്ഷദ്വീപിൽ അവിടെയുണ്ടോ ഞാൻ ലക്ഷദ്വീപിൽ അമ്പ്രോത്തിൽ പോകരുടെ പിന്നെ ഞാൻ പോയി എന്റെ പൊന്ന് ഹബീബേ പൊന്ന് ഹബീബേ ഞാൻ ഇവിടെ നിന്ന് പോയി കപ്പലിൽ കയറി ഓയൊരു ത്രിയിൽ അങ്ങ് പോയി അവിടെ സമരം സമരം ഒരാൾ മരിച്ചു തിരിച്ചു കുടുങ്ങി എന്റെ ഭാര്യ മക്കളെ ഞാൻ അവസാനം അവസാനി ലക്ഷദ്വീപ് ഒരു കാര്യത്തിൽ കഴിഞ്ഞു പക്ഷെ പക്ഷെ അവരെന്യോ അവർ അന്ന് പി എം സയ്ദിന്റെ മകനെ ബന്ധപ്പെട്ട് ഹെലികോപ്റ്റർ അവിടെ നിന്ന് അന്ത്രത്തിന് നേരെ കവരത്തി അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ അകത്തി നീപില് ഹെലികോപ്റ്ററിലെ അറബിക്കടലിന്റെ മുകളിൽ ആ തുമ്പിമാരി സാധനത്തിൽ എന്ന് പോയ പോത്ത് ഞാൻ ആ മനപ്പാടാക്കിയത് മുഴുവൻ അതിനകത്ത് സൂറത്തിനാ ഓരോ വിഷമം ഉണ്ടായിരുന്നു എന്റെ പൊന്നിന് സഹോദരങ്ങൾ ഇത് കണ്ടോണ്ടിരിക്കല്ലേ രണ്ടുമൂന്ന് വരയ്ക്കുമ്പോ അവിടെ നിന്ന് അകത്തി അകത്തിന്ന് പറഞ്ഞാൽ ആകെ രണ്ട് കിലോമീറ്റർ ഉള്ളു എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് പോയിട്ട് ആ വിമാനത്താവളത്തിൽ ബ്രേക്ക് ഇട്ടിട്ട് കിട്ടിയില്ല കേരളല്ലേ ബ്രേക്ക് കൊണ്ടൊക്കെ പറയാൻ പറ്റില്ല സാധനം ആ ഇന്നേവര് കൃത്യത്തിന് പറഞ്ഞിട്ടില്ലാത്ത ബ്രേക്ക് ഇട്ടിട്ട് കിട്ടിയില്ല പിന്നെ അവിടെ കടല കാരണം എയർപോർട്ട് എത്രയേ ഉള്ളൂ അവിടെ നിന്ന് അവര് വഴി വെറുതെ വിട്ടില്ല അവര് നേരെ എന്ത് ചെയ്തെന്നറിയോ ഹെലികോപ്റ്ററിൽ തന്നെ ഇവിടെ ഫ്ലൈറ്റി കലെത്തിച്ചാൽ കാര്യത്തോ നമ്മളെ മാതിരിയല്ല നമ്മളെ സത്യപിനെ കല്യാണത്തിന് അങ്ങോട്ട് പെൻസിൽ കൊണ്ടുപോയി ഇങ്ങോട്ട് കപ്പലി ആ ടോട്ടോകളിൽ ചേർന്നു അത് വേറെ കാര്യം ഹലാരായിക്കഴിഞ്ഞാൽ തീർന്നു വോട്ട് ചെയ്യാൻ വേണ്ടി തൊണ്ണൂറുള്ള ഉമ്മമാരെ തോളി കെട്ടിക്കൊണ്ടു പാവ അവിടെ ഇട്ടിട്ട് വോട്ട് കഴിയുമ്പോ അവിടെ കെട്ടിട്ട് വരും പിന്നെ അവരുടെ മക്കൾ അന്വേഷിച്ചു പോകണം തൊണ്ണൂറ് ഉമ്മുമാനൊക്കെ ആണല്ലോ പള്ളിക്കൊടുക്കുന്നത് അത് പിന്നീട് പിന്നീട് സഹോദരങ്ങൾ അവിടെ പായാണ് പറയുന്നത് ഞാൻ അവിടെ ഒരു കുട്ടി പോകുന്നു പാ പറയുന്നു ഞാൻ മോനെ എവിടെ പോയി ഈ സ്കൂളിൽ പോയി ഞാച്ചു ചോറുണ്ടാ ഉണ്ടു എവിടെന്ന സ്കൂളിൽ നിന്ന് ഞാൻ ചോറിന് എന്താ കറി ഫയറും ഫയറിംഗ് കുടുങ്ങിയത് ഫയർ കുറങ്ങിയത് എന്നാണെന്റെ ഫയറും കൂടി പുഴുങ്ങിയതാണെന്നു ഞാനിപ്പനായില്ല അവിടെ ഫായം ഫായം